എൻ ഡി പി എസ് നിയമത്തിലെ വകുപ്പ് അറുപത്തിയെട്ട് എ പ്രകാരം തൃശൂർ റൂറൽ ജില്ലയിലെ മൂന്ന് മയക്കുമരുന്ന് കുറ്റവാളികളിൽ നിന്നും വാഹനങ്ങളും ബാങ്ക് അക്കൗണ്ടുകളും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്വത്തുവകകൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ ഉത്തരവായി. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ചെന്നൈയിലുള്ള കോമ്പിറ്റന്റ് അതോറിറ്റിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൃശൂർ റൂറൽ ജില്ലയിലെ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഉത്തരവ് ലഭിക്കുന്നത്. എൻ ഡി പി എസ് നിയമപ്രകാരം മയക്കുമരുന്നുകളുടെയും സൈക്കോട്രോപിക് പദാർത്ഥങ്ങളുടെയും വിൽപ്പനയിലൂടെ അനധികൃതമായി സ്വായത്തമാക്കിയ സ്വത്തുവകകളാണ് കണ്ടുകെട്ടുന്നത്. എൻ ഡി പി എസ് പ്രകാരം പത്തു വർഷമോ അതിൽ കൂടുതലോ കാലത്തേക്ക് തടവ് ശിക്ഷ ലഭിച്ച പ്രതികൾ, പത്ത് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾ, മേൽപ്പറഞ്ഞ പ്രതികളുടെ ബന്ധുക്കൾ, സഹായികൾ, അത്തരം സ്വത്തുവകകൾ നിലവിൽ കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികൾ എന്നിവരുടെ സ്വത്തുവകകളാണ് ഈ നിയമപ്രകാരം കണ്ടുകെട്ടാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് നൂറ്റി എൺപത് gram M D M A പിടിച്ചെടുത്ത കേസിലെ പ്രതിയായ ഡാർക്ക് മെർച്ചന്റ് എന്നറിയപ്പെടുന്ന Irinjalakuda നടവരമ്പ് കല്ലങ്കുന്ന് സ്വദേശി ദീപക് എന്ന മുപ്പത് വയസ്സുകാരനും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതിയായ എറണാകുളം ആലുവ മാമ്പ്ര സ്വദേശി പള്ളത്ത് വീട്ടിൽ താരിസ് എന്ന മുപ്പത്തിയാറ് വയസ്സുകാരനും, എറണാകുളം ആലുവ മാമ്പ്ര സ്വദേശി ചീനിവിള വീട്ടിൽ അഷ്ലിൻ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരന്റെയും സ്വത്തുവകകളാണ് കണ്ടുകെട്ടുന്നത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ D C B D Y S P Ullas Kumar M, Puthukkad police station S H O Adam Khan, Kodakara S H O Das P K എന്നിവരാണ് പ്രതികളുടെ സ്വത്ത് പിടിച്ചെടുക്കൽ ഉത്തരവ് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ചെയ്യുന്നതിന് പ്രധാന പങ്ക് വഹിച്ചത്.